രാത്രി 9 മണി. മാന്യമായി വസ്ത്രധാരണം ചെയ്ത രണ്ടുപേർ ആ വൈദികൻ താമസിക്കുന്ന മുറിക്ക് മുന്നിലെത്തി. അവരിലൊരാൾ വാതിലിൽ മുട്ടി. വാതിൽ തുറന്ന് പുറത്തു വന്ന വൈദികനോട് അവർ കുടിക്കാൻ വെള്ളവും കിടക്കാൻ സ്ഥലവും ആവശ്യപ്പെട്ടു. വൈദികൻ നൽകിയ വെള്ളം കുടിച്ച ശേഷം അവർ തങ്ങൾക്കായി അച്ഛനൊരുക്കിയ താമസ സ്ഥലത്തേക്ക് പോയി. അതൊരു സ്കൂളായിരുന്നു. അവിടേക്ക് പോയ ഇരുവരും 1 മണിക്കൂർ കഴിഞ്ഞ് തിരികെ എത്തി. അച്ഛൻ താമസിച്ചിരുന്ന മുറിക്ക് മുന്നിലെത്തി. ശബ്ദം കേട്ട് കതക് തുറന്ന വൈദികനെ അവർ തുടരെ തുടരെ കുത്തി. വൈദികന്റെ നിലവിളി കേട്ട് സമീപത്തുണ്ടായിരുന്നവർ ഓടിയെത്തി. പള്ളിയിൽ കൂട്ടമണിയടിച്ചു. അപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടിരുന്നു. രക്തത്തിൽ കുളിച്ച് നിലത്ത് കിടന്ന അച്ഛനെ ഓടിക്കൂടിയ നാട്ടുകാർ എടുത്തുയർത്തി. കട്ടിലിൽ 3 മൈൽ അകലെ ബസ് സ്റ്റാൻഡിലേക്ക് അവർ നടന്നു. ആദ്യം കണ്ട വണ്ടിയിൽ കയറ്റി 7 മൈൽ അകലെയുള്ള ആസ്പത്രിയിലേക്ക് രാത്രി 1:30 എത്തിക്കുന്നു. ഡോക്ടർമാർ ആവത് ശ്രമിച്ചിട്ടും ആ മിഷണറിയുടെ ജീവൻ നിലനിർത്താനായില്ല. റാഞ്ചിയിലെ ഹോളി ഫാമിലി ആസ്പത്രിയിൽ 70 മണിക്കൂർ വേദന സഹിച്ച ശേഷം ജൂലൈ 16-ന് കർമ്മലമാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ ആ വൈദികൻ രക്തസാക്ഷി മകുടം ചൂടി. 1967 ജൂലൈ 13-ന് രാത്രി 9 മണിക്കാണ് ഈ സംഭവമുണ്ടായത്. ഫാദർ ജെയിംസ് കോട്ടായിൽ എന്ന ജെസ്യൂട്ട് വൈദികനാണ് അന്നവിടെ മരിച്ചു വീണത്. ആദിവാസികളുടെ പുരോഗതിയെ തടയാനായി സഭാവിരോധികൾ ഫാദർ ജെയിംസിനെ വധിക്കാനായി വാടക കൊലയാളികളെ ഏർപ്പാട് ചെയ്യുകയായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ മിഷണറി രക്തസാക്ഷി കോട്ടായിലച്ചൻ അനശ്വരതയിലായിട്ട് 57 വർഷങ്ങൾ. പാലാ രൂപതയിലെ Saint John the Baptist Church Thuruthippally ഇടവകയിൽ കോട്ടായിൽ ചാക്കോയുടെയും കുറവിലങ്ങാട് ഇടവക മാപ്പിളപ്പറമ്പിൽ മറിയത്തിൻ്റെയും മകനായി 1915 നവംബർ 15-ന് ജനിച്ച അച്ഛൻ തിരുവനന്തപുരത്ത് ഇന്റർമീഡിയറ്റ് പാസ്സായ ശേഷം ഛോട്ടാ നാഗ്പൂർ ഈശോ സഭാ മിഷനിൽ ചേരുന്നു. 1948 നവംബർ 1-ന് പൗരോഹിത്യം സ്വീകരിച്ചു. ഈശോയെ പ്രഘോഷിക്കാനായി തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും മാറ്റിവെച്ച അച്ഛൻ അനേകരുടെ ജീവിതങ്ങൾക്ക് താങ്ങും തണലുമായി. തൻ്റെ 52 വർഷം നീണ്ട ജീവിതയാത്രയിൽ അനേകം ആദിവാസികളെയും സാധാരണക്കാരെയും കൈപിടിച്ചുയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പട്ടം സ്വീകരിച്ച അച്ഛൻ്റെ മുദ്രാവാക്യം ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നതായിരുന്നു. റാഞ്ചിയിലെ പല മിഷൻ ഇടവകകളിലും വളരെ വിജയകരമായി അദ്ദേഹം മിഷൻ പ്രവർത്തനം നടത്തി. സ്വതവേ ശാന്ത സ്വഭാവക്കാരനും എല്ലാവരോടും സ്നേഹഭാവത്തിൽ പെരുമാറ്റം കൊണ്ട് അനേകരെ ഈശോയിലേക്ക് ആകർഷിച്ചിരുന്ന വൈദികൻ. പാവപ്പെട്ട ആദിവാസികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരുവാൻ അച്ഛൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിരുന്നു. ആദിവാസികളുടെ ഇടയിൽ കോപ്പറേറ്റീവ് ബാങ്കിംഗ് സിസ്റ്റം കൊണ്ടുവന്ന് അവരെ സമ്പാദ്യശീലം പഠിപ്പിച്ചു. ഇത് ആ പ്രദേശത്തെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് കാരണമായി. ഇടവകകൾ തോറും ഇത് നടപ്പിൽ വരുത്തുന്നതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. പരിശുദ്ധ കന്യാമറിയത്തിന്റെ സൊഡാലിറ്റി സംഘടനയുടെ പ്രവർത്തനം വളർത്തുന്നതിൽ അദ്ദേഹം പ്രത്യേകം തൽപരനായിരുന്നു.
അച്ഛൻ ശുശ്രൂഷ ചെയ്ത റാഞ്ചിയിൽ നിന്നും ഏകദേശം 25 മൈൽ അകലെയുള്ള നവാഢാഡ് എന്ന ഇടവക പലതരത്തിലും വിഷമ പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു. എങ്കിലും അദ്ദേഹം സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളും അവർക്ക് വേണ്ടി പണിതു. ആദിവാസികളുടെ പുരോഗതിയെ തടയിടാൻ സഭാവിരോധികൾ അദ്ദേഹത്തെ വധിച്ചു. തന്റെ മരണത്തിന് കാരണക്കാരായവരോട് ക്ഷമിച്ചുകൊണ്ടാണ് ആ ധീര രക്തസാക്ഷി യാത്രയായത് എന്നാണ് സംസ്കാര ശുശ്രൂഷയിലെ ദിവ്യബലി മധ്യേ പ്രൊവിൻഷ്യാളച്ചൻ പറഞ്ഞത്. രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ സഭ പരിപോഷിപ്പിക്കപ്പെടും എന്ന് പറയുന്നതിലെ തനിയാവർത്തനമായിരുന്നു റാഞ്ചിയിലുണ്ടായത്. അക്രൈസ്തവർ മാത്രമുണ്ടായിരുന്ന റാഞ്ചിയിലെ ഈ പ്രദേശങ്ങളിൽ ഇന്ന് ധാരാളം ക്രൈസ്തവരുണ്ട്. ഫാദർ ജെയിംസ് കോട്ടായിൽ SJയുടെ 57-ാം ചരമവാർഷികവും അനുസ്മരണവും പാലാ രൂപതയിലെ തുരുത്തിപ്പള്ളി സെന്റ് ജോൺസ് the Baptist ഇടവകയിൽ നടന്നു. വൈദികരും സന്യസ്തരുമടക്കം വലിയൊരു വിശ്വാസ സമൂഹമാണ് ഈ അനുസ്മരണത്തിൽ പങ്കെടുക്കാനായി തുരുത്തിപ്പള്ളിയിലേക്കെത്തിയത്. നമുക്ക് പ്രാർത്ഥിക്കാൻ, നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കാൻ ഒരാൾ കൂടി.